അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ച ആ അവർ പറഞ്ഞത്, ആ സ്ത്രീ പറഞ്ഞത് തന്നെ കേട്ടാൽ മനസ്സിലാകും. കോടികൾ തന്നാലും അല്ലെങ്കിൽ ഒന്നര കോടി തന്നാലും ജീവന് പകരമാകില്ല എന്നുള്ളത്. അവർ ഇത്തരത്തിലൊരു മുൾമുനയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഒരു ഒരു ആക്രമണത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട പരിഗണനയോ പരിരക്ഷയോ കിട്ടുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ വനം മന്ത്രിയെക്കുറിച്ച് അടിത്തട്ട് മുതൽ വലിയ രീതിയിലുള്ള വിമർശനം ഇതിൻ്റെ ഈ വനം വകുപ്പിൻ്റെ മേൽത്തട്ടിൽ വരെ ഉണ്ട് എന്ന കാര്യം വസ്തുതയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഇതൊരു വലിയ പ്രശ്നമാണ്, എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്നതല്ലെങ്കിൽ ഒരു ലോങ് ടേം പ്രൊജക്റ്റ് അതിൽ വേണ്ടേ? നേരത്തെ ആ ബി ജെ പി നേതാവ് പറയുന്നുണ്ടത്, ഇത് ജനങ്ങൾ സഹകരിക്കാൻ തയ്യാറായിട്ട് പോലും അത്തരത്തിലൊരു പദ്ധതി ഉണ്ടാക്കുന്നില്ല. ഇത് ഏതെങ്കിലും ഒരു ഘട്ടം വരുമ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയമായോ അല്ലെങ്കിൽ അതിൻ്റെ സംഘടനാപരമായുള്ള ശേഷിയും മറ്റും ഉപയോഗിച്ച് അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പത്ത് ലക്ഷം കൊടുക്കുന്നത് ഇത്തവണ പതിനൊന്ന് ലക്ഷമാക്കി ഉയർത്തി എന്നതാണ് ഈ Wayanad ടിൽ രാധയുടെ കാര്യത്തിൽ സംഭവിച്ച ആകെയുള്ള മാറ്റം. അല്ലാതെ വനംവകുപ്പിന്റെ ആറ്റിറ്റ്യൂഡിൽ ഏതെങ്കിലും മാറ്റം വരുന്നോ, ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടിൽ മാറ്റം വരുന്നോ, ഇത് ഏതെങ്കിലും രീതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്നല്ല ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ പല പല തെളിവുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ആറളത്തെ ഫാം, ആറളം ഫാമുമായി ബന്ധപ്പെട്ട പരിസരങ്ങളിലെ വേലി നോക്കി, മതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, മറ്റ് സ്ഥലങ്ങളിലെ വേലി നോക്കിയാൽ മനസ്സിലാകും. അല്പമെങ്കിലും നടത്തിയിട്ടുള്ളത് അത് ജനകീയമായി ജനങ്ങൾ തന്നെയുള്ള മറ്റു വേലികളും പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളുമാണ്. എന്തുകൊണ്ടാണ് ആന ഈ നാട്ടിലേക്ക് അല്ലെങ്കിൽ കടുവ ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് എന്നതിന് നൂറായിരം പഠന റിപ്പോർട്ടുകളും മറ്റുമുണ്ട്. അതുകൊണ്ട് പരിഹാരം വേണമെങ്കിൽ സർക്കാരിന് ഒരു ഒരു പത്ത് അഞ്ചോ പത്തോ വർഷത്തെ ഒരു പദ്ധതി ഉണ്ടാക്കി ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. കേന്ദ്രത്തിൻ്റെ സഹായം ഉൾപ്പെടെ ലഭിക്കും. പക്ഷേ ഈ ഈ ഈ വികാരം, ജനങ്ങളുടെ ബഹളം അല്ലെങ്കിൽ കണ്ണുനീർ അടങ്ങിക്കഴിഞ്ഞാൽ ആ ആ സമയം തീരുന്നതേ ഉള്ളൂ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പോലും നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. കാരണം ഇപ്പോൾ എന്ത് എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കും എന്ന് പറയുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ ഫോർമാലിറ്റികൾ ഇനിയും ഒരുപാട് പാലിക്കാനുണ്ടാകും ഉത്തരവിറങ്ങുന്നതിന് മുൻപ് തന്നെ. നരഭോജിയായ കടുവയെ ഈ കടുവ കണ്ടെത്തിയാൽ ഈ കടുവ തന്നെയാണ് ആക്രമിച്ചത് എന്നതിന് യാതൊരു സാക്ഷ്യവുമില്ല. അതുകൊണ്ട് അതൊക്കെ ഈ ജനങ്ങളുടെ വികാരം ശമിപ്പിക്കുന്നതിന് വേണ്ടി നൽകുന്ന ഉറപ്പ് മാത്രമായി അവശേഷിച്ചു പോകുന്നു എന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വയ്യ.
തണ്ടർബോൾട്ട് പൊക്കുന്ന അവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് അതിൻ്റെ ഉള്ളിലോട്ട് വലിച്ചിട്ട് കൊണ്ടുപോയിട്ടാണ് ഉള്ളത്.
കാരണം അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നമുക്ക് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്നത്. ഇന്നലെ ഇന്നലെ ആന കിണറ്റിൽ വീണ സമയത്ത് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി.
നമ്മളെ
ആനയെ കാട്ടിലയക്കണം എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് അവർ അത് ആ കിണർ പൊളിച്ച് ആനയെ എടുക്കാൻ തന്നെ സമ്മതി സമ്മതിച്ചത്. അത്തരത്തിൽ ജനങ്ങളുടെ വികാരം എന്നും ജനങ്ങൾ ഈ അതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ദുരവസ്ഥ എന്നും ഇതിനോട് ഒരു ഭാഗത്ത് മൃഗങ്ങളോട് ഏറ്റുമുട്ടുന്നു, വന്യജീവികളോട് ഏറ്റുമുട്ടണം, മറുഭാഗത്ത് ഇത്തരത്തിൽ അധികാരികളോട് ഏറ്റുമുട്ടണം. അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ കൃഷിയും ജീവനും എല്ലാം തകർന്ന് അവിടെ നിന്ന് ഏതെങ്കിലും രീതിയിലൊന്നും ഒളിച്ചോടിയാൽ മതി എന്ന് പോയാൽ മതി എന്ന രീതിയിലുള്ള ചിന്തയിലേക്ക് അവരെ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു ബോർഡർ ലൈനിൽ, ഒരു യുദ്ധം നടക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ ബോർഡർ ലൈനിൽ താമസിക്കുന്നതിനേക്കാളും വിഷമം പിടിച്ച അവസ്ഥയിലാണ് അവർ കഴിയുന്നത്. ഇവർ ഓരോ ആളും പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ആഴം എത്രമാത്രം ഉള്ളിൽ നിന്നാണ് അവരങ്ങനെ സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിൽ കുറേ കൂടി ഊർജിതമായ ശ്രമം, യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമം, നിസ്സാരമായ കേസിൻ്റെയോ മറ്റ് സാങ്കേതിക വിദ്യകളോ പറഞ്ഞ് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഈ പദ്ധതികൾ വൈകിപ്പിക്കാതിരിക്കുക, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ ചെയ്യേണ്ടതാണ്. കേരളമായാലും കേന്ദ്രമായാലും ചെയ്യേണ്ടതാണ് എന്നതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അത്തരത്തിൽ ഈ ഈ രാധയുടെ മരണത്തിന് ശേഷമെങ്കിലും അത്തരത്തിലൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.